നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലോകം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് സമാനതകളില്ലാത്ത ആക്രമണ രീതിയാണ് israel ലെബനനിൽ ഹിസ്ബുള്ളയെ നേരിടാൻ പ്രയോഗിച്ചത്. പേജറുകൾ പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ വോക്കി ടോക്കികളും പോക്കറ്റ് റേഡിയോകളും സോളാർ സിസ്റ്റവും അടക്കം പൊട്ടിത്തെറിച്ചതോടെ ലെബനീസ് ജനത അതീവ ഭീതിയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. എതിരാളികളുടെ മനസ്സുകളിൽ പോലും ഭയം നിറഞ്ഞ് അവരെ നിർവീര്യമാക്കുക എന്ന തന്ത്രമാണ് mossad പയറ്റിയത് എന്നാണ് യുദ്ധരംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അക്കാര്യത്തിൽ അവർ ഇതിനോടകം തന്നെ വിജയിച്ചു കഴിഞ്ഞു എന്നാണ് ആ ജനതയുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. അടുത്ത പൊട്ടിത്തെറിക്കുന്നത് എന്താണ്? ഫ്രിഡ്ജാണോ, ടിവിയാണോ, മൊബൈൽ ഫോണാണോ? ഭീതിയിലാണ് ലെബനൻ ജനത. എല്ലാം വലിച്ചെറിയുകയാണവർ. ബെയ്റൂട്ടിലെ തെരുവുകളിൽ കാണുന്ന ജനങ്ങളുടെ എല്ലാ കണ്ണുകളിലും ഭീതിയാണ്. പടക്കം പൊട്ടുന്നതിന് സമാനമായി പോക്കറ്റുകളിൽ കിടന്ന പേജറുകൾ ആദ്യം പൊട്ടി. പിന്നാലെ പേജർ സ്ഫോടനത്തിൽ മരിച്ചവരെ അടക്കം ചെയ്യാൻ തുനിഞ്ഞപ്പോൾ അവിടെ വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു. ആദ്യ സ്ഫോടനത്തിന്റെ ഷോക്ക് മാറുന്നതിന് മുൻപ് അടുത്ത ഭയത്തിലേക്ക് ജനങ്ങളെ എടുത്തെറിയപ്പെടുന്ന രീതി. ഇപ്പോൾ ഇലക്ട്രോണിക് വസ്തുക്കളെ ഭയത്തോടുകൂടിയാണ് ലബനീസ് ജനത നോക്കിക്കാണുന്നത്. അതിഭീകരമായിരുന്ന ലബനീസ് തെരുവുകളിൽ കഴിഞ്ഞ ദിവസം കണ്ട കാഴ്ചകൾ, ചെറിയ ശരീരഭാഗങ്ങൾ പുറത്തേക്ക് തെറിച്ച് നിൽക്കുന്ന കണ്ണുകൾ, കിടക്കാൻ പോയിട്ട് ഒന്ന് നിൽക്കാൻ പോലും കഴിയാത്ത ആശുപത്രികൾ, ഭയാനകമായ ഇവിടത്തെ ഓരോ നിമിഷവും. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30 മുതൽ ഒരു മണിക്കൂർ നേരത്തേക്ക് അക്ഷരാർത്ഥത്തിൽ ലബനനിൽ നിന്ന് കത്തുകയായിരുന്നു. ആയിരക്കണക്കിന് പേജറുകൾ ഒന്നിച്ച് പൊട്ടിത്തെറിക്കുന്ന ഭീതിജനകമായ ദൃശ്യങ്ങൾ. തുടർന്ന് ഇന്നലെ കൊല്ലപ്പെട്ടവരുടെ ശവസംസ്കാര വേളയിൽ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് വീണ്ടും നിരവധി പേർ കൊല്ലപ്പെട്ടത് എല്ലാം hezbollah എന്ന തീവ്രവാദ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ വളക്കൂറൊരുക്കിയ മണ്ണിലെ സാധാരണക്കാരായ ജനങ്ങളെ അമ്പരപ്പിലാക്കി. ബെയ്റൂട്ടിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകനായ ഹസൻ ഫർഹൌഷ് ഒരു വിദേശ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ലെബനൻ ജനത എത്രത്തോളം ഭയപ്പാടിലാണ് എന്നാണ് ഈ ദിവസങ്ങൾ കഴിഞ്ഞുകൂടുന്നത് എന്നതിന്റെ തെളിവായി മാറുകയാണ്. ബെയ്റൂട്ടിൽ പേജർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട 4 പേരുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു ഹർഫൌഷും സഹപ്രവർത്തകരും. പെട്ടെന്നാണ് തുടർച്ചയായി സ്ഫോടന ശബ്ദം മുഴങ്ങുന്നത്. സ്ത്രീകൾ കൂട്ടത്തോടെ നിലവിളിച്ചു. സംസ്കാര സ്ഥലത്തേക്ക് മൃതദേഹങ്ങളും കൊണ്ടുവരികയായിരുന്നു കഴിഞ്ഞ ദിവസം. എന്തായാലും ഇനി എന്ത് പൊട്ടിത്തെറിക്കുമെന്നറിയാതെ ആ പേടിയിലാണ് ജനത.